പിന്നെ നമുക്കൊരു വലിയൊരു കാറ്ററിംഗ് ഉണ്ട് കേട്ടോ. ബിരിയാണിയാണ്, ബിരിയാണി ബസ്മതി റൈസിന്റെ. അപ്പോൾ വലിയ ചെമ്പൊക്കെ നമ്മൾ പുറത്തെടുത്തു, വലിയ ചട്ടകൊക്കെ ഇട്ടിട്ട് അതാണ് കേട്ടോ ഇളക്കുന്നത്, റൈസ് ഇട്ടിട്ട്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ നല്ലോണം വറുത്ത് വെച്ചിട്ടുണ്ട് നെയ്ക്കകത്ത് കേട്ടോ. നെയ്യിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പോത്ത് ഉലർത്തിയത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ലോണം ഉലർത്തിയെടുത്തതാണ്. പിന്നെ ചോറുണ്ട് ഇച്ചിരി, കുറച്ച് പേര് ബിരിയാണി കഴിക്കാത്തുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നെയ്മീൻ വറുത്തെടുക്കുവാണ് ചോറിന് വേണ്ടിയിട്ട്. പിന്നെ ബീഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോത്ത് നല്ലോണം ഉലർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം. എന്നിട്ട് നമ്മൾ പാത്രത്തിലാക്കി കൊണ്ടുപോകാൻ വേണ്ടിയേ. പിന്നെ ഇത് നമ്മുടെ പോർക്ക് ഡ്രൈ ഫ്രൈ ആണ്, നല്ലോണം കറുത്ത് ഇങ്ങനെ ഉണ്ടാക്കൂലേ, അങ്ങനത്തെ ഒരു കൂർക്ക് സ്പെഷ്യൽ അതുപോലെയാണ്. പിന്നെ സലാഡായിട്ടുണ്ട്. പിന്നെ ചോറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കറികളാണ്, തോരൻ കറി, പിന്നെ ചിക്കൻ. ഇതാണ് നമ്മുടെ ചിക്കൻ കേട്ടോ, ബിരിയാണീന്റെ ചിക്കൻ സെപ്പറേറ്റ് ആട്ടോ, ദമ്മിടുന്നില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കാറ്ററിങ്. മടിവാളയിലാണ് കേട്ടോ. അപ്പം ചേട്ടായി ഇത് ചോറും കൊണ്ട് പോവാണ്. ദമ്മൊക്കെ ഇട്ട്, അല്ല, ദമ്മല്ല, ഉള്ളിയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.